അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് തന്നെയാണ് നാടകം. നമുക്കറിയാം, കലോത്സവ നഗരിയിൽ എന്നും മനസ്സ് നിറയിക്കുന്ന, സന്തോഷം തുളുമ്പിയെത്തുന്ന ഓരോ നാടക മത്സരത്തിന് ശേഷവും പ്രധാനപ്പെട്ട നടന്മാർ, നമ്മുടെ ഒരു കുഞ്ഞു കൂട്ടുകാരൻ നമ്മുടെ ഒപ്പമുണ്ട്, ഇഷാൻ അല്ലേ? തകർപ്പൻ പെർഫോമൻസ് ആണ് ഇഷാൻ സ്റ്റേജിൽ കാഴ്ചവെച്ചത്. ഇഷാനോട് തന്നെ ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ നല്ലായിരുന്നു.
എത്ര നാളത്തെ പ്രാക്ടീസാണ് ഇഷാനെ?
ഒരു മൂ രണ്ട് മാസത്തെ.
രണ്ട് മാസത്തെ പ്രാക്ടീസാണ്. അസാധ്യ പെർഫോമൻസ് ആണ് ഇഷാൻ്റെ. ആ കോമഡി ഇതൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാം. എത്ര ക്ലാസ് പഠിക്കുന്നേ?
എട്ടില്.
എട്ടില്. അപ്പൊ ഇഷാനും വളർന്നു വരുന്ന ഒരു നാടക കലാകാരനാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. Thank you.
എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.
വികാരഹംഭാവത്തിനെതിരെ, അതുപോലെ വർണ്ണ വ്യത്യാസമാണ് മെയിനായി, നിറവ്യത്യാസം. ഇപ്പം നമുക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ചർച്ചയാക്കപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് അത് അവതരിപ്പിക്കുന്നത് ഒരു വേറൊരു രീതിയിലാണ്, സാധാരണ ഡയറക്റ്റ് പറയാതെ. കഥാപാത്രങ്ങളൊക്കെയും ജീവികളാണ്, കുഞ്ഞു കുഞ്ഞു ജീവികളാണ് കഥാപാത്രങ്ങൾ. കുഴിയാനച്ചക്കനുണ്ട്, അപ്പം അതുപോലെ എട്ടുകാലി ചാത്തനാണ് ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്. അതുപോലെ ഉറുമ്പ് പാത്തു, എട്ടുകാലികൾ, അവരുടെ ശിങ്കിടികളായ എട്ടുകാലികളുണ്ട്, തേനീച്ച പെണ്ണുണ്ട്, അത് അങ്ങനെ പല്ലിയുണ്ട്, പല്ലി അമ്മാവൻ, ഗൗളി.
ഉയർന്നു വാ, ഉയർന്നു വാ, കടകളെ നീ ഉടച്ചു വാ.